ഹായ് മക്കളെ, കേരളപ്പിറവി ദിനം ക്വിസ് പാർട്ട് 5 വീഡിയോ ആണിത്. ഓരോ ചോദ്യവും 2 തവണ വായിക്കുന്നുണ്ട്. അതിനുള്ളിൽ ഉത്തരം എഴുതാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. തെറ്റിയ ഉത്തരങ്ങൾ വീണ്ടും പഠിക്കുക. കേരളവുമായി ബന്ധപ്പെട്ട ആനുകാലിക ചോദ്യങ്ങൾ, അതായത് കറണ്ട് അഫയേഴ്സാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ചോദ്യം 1, 2023 കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2023 കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം CD Raveendran Nair. ചോദ്യം 2, 2023 കർഷക തിലകം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2023 കർഷക തിലകം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം K Bindu. ചോദ്യം 3, 2024 കർഷകോത്തമ അവാർഡ് കിട്ടിയത് ആർക്കാണ്? 2024 കർഷകോത്തമ അവാർഡ് കിട്ടിയത് ആർക്കാണ്? ഉത്തരം CJ Scaria Pillai. ചോദ്യം 4, 2024 കർഷക തിലകം അവാർഡ് ലഭിച്ചത് ആർക്കാണ്? 2024 കർഷക തിലകം അവാർഡ് ലഭിച്ചത് ആർക്ക്? ഉത്തരം V വാണി. ചോദ്യം 5, കേരളത്തിലെ ആദ്യ ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്ന ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യ ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ. ചോദ്യം 6, വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും ഡൗൺലോഡ് ചെയ്യാനും വാങ്ങാനും ഓൺലൈൻ സ്റ്റോർ സജ്ജമാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും ഡൗൺലോഡ് ചെയ്യാനും വാങ്ങാനും ഓൺലൈൻ സ്റ്റോർ സജ്ജമാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ചോദ്യം 7, 2025 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത് ഏത് ചുണ്ടൻ വള്ളമാണ്? 2025 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത് ഏത് ടീമാണ്? ഉത്തരം വീയപുരം ചുണ്ടൻ. ചോദ്യം 8, 2025 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? 2025 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? ഉത്തരം വെള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി. കാക്കയുടെ പേര് കാത്തു. ചോദ്യം 9, ഗാന്ധി ജയന്തി ദിനം മുതൽ നടപ്പിലാക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് എവിടെയാണ്? ഗാന്ധി ജയന്തി ദിനം മുതൽ നടപ്പിലാക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് എവിടെയാണ്?
ഉത്തരം കേരള ഹൈക്കോടതി. ചോദ്യം 10. കേരളത്തിലെ ആദ്യത്തെ AI classmate robot ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ AI classmate robot ഏതാണ്? ഉത്തരം മിയ. ചോദ്യം 11. കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് കരുതലും മാനസിക പിന്തുണയും നൽകുന്ന പദ്ധതി ഏതാണ്? കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് കരുതലും മാനസിക പിന്തുണയും നൽകുന്ന പദ്ധതി. ഉത്തരം കാവൽ. ചോദ്യം 12. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കായി സഹപാഠികൾ വഴി സഹായം ലഭ്യമാക്കുന്ന പദ്ധതി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കായി സഹപാഠികൾ വഴി സഹായം ലഭ്യമാക്കുന്ന പദ്ധതി. ഉത്തരം പഠനമിത്രം. ചോദ്യം 13. മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ നാലാമത് സാഹിത്യ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ നാലാമത് സാഹിത്യ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം അംബികാസുതൻ മാങ്ങാട്. ചോദ്യം 14. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന തലച്ചോർ തീനി എന്നറിയപ്പെടുന്ന കേരളത്തിലെ അമീബ വകഭേദം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന തലച്ചോർ തീനി എന്ന് അറിയപ്പെടുന്ന കേരളത്തിൽ നിന്നുള്ള അമീബ വകഭേദം. ഉത്തരം നെഗ്ലേറിയ ഫൗലേറി. ചോദ്യം 15. കിടപ്പ് രോഗികളുടെ വീടുകളിലെത്തി പരിചരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച പദ്ധതി. കിടപ്പ് രോഗികളുടെ വീടുകളിൽ എത്തി പരിചരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച പദ്ധതി. ഉത്തരം കെയർ കേരള. ചോദ്യം 16. മാലിന്യം സ്വീകരിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വേണ്ടിയുള്ള ഹരിതമിത്രം ആപ്ലിക്കേഷൻ്റെ പരിഷ്കരിച്ച പതിപ്പ്. മാലിന്യം സ്വീകരിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വേണ്ടിയുള്ള ഹരിതമിത്രം ആപ്ലിക്കേഷൻ്റെ പരിഷ്കരിച്ച പതിപ്പിൻ്റെ പേര്. ഉത്തരം ഹരിതമിത്രം 2.0. ചോദ്യം 17. സംസ്ഥാന സാക്ഷരതാ മിഷൻ്റെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? സംസ്ഥാന സാക്ഷരതാ മിഷൻ്റെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? ഉത്തരം വയനാട്. ചോദ്യം 18. ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ ഏതാണ്? ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ ഏതാണ്?
ഉത്തരം തിരുവനന്തപുരം. ചോദ്യം 19. കുടുംബങ്ങളിലെ സന്തോഷം ഇരട്ടിപ്പിക്കാൻ ലക്ഷ്യമിട്ട് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പദ്ധതി. കുടുംബങ്ങളിലെ സന്തോഷം ഇരട്ടിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പദ്ധതി. ഉത്തരം ഹാപ്പി കേരളം. ചോദ്യം 20. കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഉത്തരം ഫിബോ എന്ന കടുവ. ചോദ്യം 23. 2023-2024 ആർദ്ര കേരളം പുരസ്കാരം നേടിയ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? 2023-2024 ആർദ്ര കേരളം പുരസ്കാരം നേടിയ ബ്ലോക്ക് പഞ്ചായത്ത്. ഉത്തരം എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി. ചോദ്യം 22. 2023-24 ആർദ്ര കേരളം പുരസ്കാരം നേടിയ ജില്ലാ പഞ്ചായത്ത്. 2023-24 ആർദ്ര കേരളം പുരസ്കാരം നേടിയ ജില്ലാ പഞ്ചായത്ത് ഏതാണ്? ഉത്തരം ഇടുക്കി. ചോദ്യം 23. 2023-2024 ആർദ്ര കേരളം പുരസ്കാരം നേടിയ മുനിസിപ്പാലിറ്റി ഏതാണ്? 2023-2024 ആർദ്ര കേരളം പുരസ്കാരം നേടിയ മുനിസിപ്പാലിറ്റി ഏതാണ്? ഉത്തരം തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി. ചോദ്യം 24. 2023-2024 ആർദ്ര കേരളം പുരസ്കാരം നേടിയ കോർപ്പറേഷൻ ഏതാണ്? 2023-2024 ആർദ്ര കേരളം പുരസ്കാരം നേടിയ കോർപ്പറേഷൻ ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. ചോദ്യം 25. യുനെസ്കോയുടെ കരട് പൈതൃക പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട പൈതൃക മേഖല ഏതാണ്? യുനെസ്കോയുടെ കരട് പൈതൃക പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട പൈതൃക മേഖല ഏതാണ്? ഉത്തരം വർക്കല പാപനാശം കുന്നുകൾ. ചോദ്യം 26. കേരളത്തിൽ ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയതും വലുപ്പമുള്ളതുമായ പാലം ഏതാണ്? കേരളത്തിൽ ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയതും വലുപ്പമുള്ളതുമായ പാലം. ഉത്തരം കുമ്പിച്ചൽ കടവ് പാലം. ചോദ്യം 27. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ സന്തുലിത പദവി ലഭിച്ച കൃഷി ഫാം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ സന്തുലിത പദവി ലഭിച്ച കൃഷി ഫാം ഏതാണ്?
ഉത്തരം ഒക്കൽ വിത്തുൽപാദന കേന്ദ്രം. ചോദ്യം 28. ഇന്ത്യയിൽ ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ചോദ്യം 29. സംസ്ഥാന സർക്കാർ പുതിയതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? സംസ്ഥാന സർക്കാർ പുതിയതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? ഉത്തരം കെ സോമപ്രസാദ്. ചോദ്യം 30. കേരളത്തിലെ ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ഉത്തരം ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. ചോദ്യം 31. 2023-ലെ ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? 2023-ലെ ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം മോഹൻലാൽ. ചോദ്യം 32. വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്? വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്? ഉത്തരം ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. ചോദ്യം 33. സ്വദേശ് സമ്മാൻ ദേശീയ പുരസ്കാരം നേടിയ കേരള സർക്കാർ സ്ഥാപനം ഏതാണ്? സ്വദേശ് സമ്മാൻ ദേശീയ പുരസ്കാരം നേടിയ കേരള സർക്കാർ സ്ഥാപനം ഏതാണ്? ഉത്തരം KSFE അഥവാ കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസ്. ചോദ്യം 34. ആദിവാസികൾ വിറ്റഴിക്കാനായി അടുത്തിടെ വികസിപ്പിച്ച പുതിയ ബ്രാൻഡ് ഏതാണ്? ആദിവാസികൾ വിറ്റഴിക്കാനായി അടുത്തിടെ വികസിപ്പിച്ച പുതിയ ബ്രാൻഡ്? ആൻസർ ആതിരപ്പിള്ളൈ. ചോദ്യം 35. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? ഉത്തരം ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കേരളത്തിൻ്റെ 23-ാമത് ഗവർണറായി 2025 ജനുവരി 2-ന് സത്യപ്രതിജ്ഞ ചെയ്തു. ചോദ്യം 36. 2025-ലെ സ്കൂൾ കായികമേളയുടെ വേദി ഏതാണ്? 2025-ലെ സ്കൂൾ കായികമേളയുടെ വേദി ഏതാണ്?
ഉത്തരം തിരുവനന്തപുരം. ചോദ്യം 37. മലയാളത്തിലെ സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റിൻ്റെ, അതായത് അമ്മയുടെ അധ്യക്ഷയായ ആദ്യ വനിത. അമ്മയുടെ അധ്യക്ഷയായ ആദ്യ വനിത ആരാണ്? ഉത്തരം ശ്വേതാ മേനോൻ. ചോദ്യം 38. കോഴിക്കോട് ജില്ലയുടെ പുഷ്പം ഏതാണ്? കോഴിക്കോട് ജില്ലയുടെ പുഷ്പം ഏതാണ്? ഉത്തരം അതിരാണി. ചോദ്യം 39. കോഴിക്കോട് ജില്ലയുടെ പക്ഷി ഏതാണ്? കോഴിക്കോട് ജില്ലയുടെ പക്ഷി ഏതാണ്? ഉത്തരം മേനിപ്പൊന്മാൻ. ചോദ്യം 40. കോഴിക്കോട് ജില്ലയുടെ ശലഭം ഏതാണ്? കോഴിക്കോട് ജില്ലയുടെ ശലഭം ഏതാണ്? ഉത്തരം മലബാർ റോസ്. ചോദ്യം 41. കോഴിക്കോട് ജില്ലയുടെ വൃക്ഷം ഏതാണ്? കോഴിക്കോട് ജില്ലയുടെ വൃക്ഷം ഏതാണ്? ഉത്തരം ഈയകം. ചോദ്യം 42. കോഴിക്കോട് ജില്ലയുടെ പൈതൃക വൃക്ഷം ഏതാണ്? കോഴിക്കോട് ജില്ലയുടെ പൈതൃക വൃക്ഷം ഏതാണ്? ഉത്തരം ഈന്ത്. ചോദ്യം 43. കോഴിക്കോട് ജില്ലയുടെ മത്സ്യം ഏതാണ്? കോഴിക്കോട് ജില്ലയുടെ മത്സ്യം ഏതാണ്? ഉത്തരം പാതാള പൂന്താരകൻ. പാതാള പൂന്താരകൻ. ചോദ്യം 44. കോഴിക്കോട് ജില്ലയുടെ മൃഗം ഏതാണ്? കോഴിക്കോട് ജില്ലയുടെ മൃഗം ഏതാണ്? ഉത്തരം ഈനാമ്പേച്ചി. ചോദ്യം 45. കോഴിക്കോട് ജില്ലയുടെ ജലജീവി ഏതാണ്? കോഴിക്കോട് ജില്ലയുടെ ജലജീവിയായി പ്രഖ്യാപിച്ചത് ഏതാണ്? ഉത്തരം നീർനായ. ചോദ്യം 46. 2025-ൽ സംസ്ഥാനത്തെ ആദ്യ ജൈവ വൈദ്യുത പ്രഖ്യാപനം നടത്തിയ ജില്ല. 2025-ൽ സംസ്ഥാനത്തെ ആദ്യ ജൈവ വൈദ്യുത പ്രഖ്യാപനം നടത്തിയ ജില്ല. ഉത്തരം കോഴിക്കോട്. ചോദ്യം 47. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡ്. ചോദ്യം 48. ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരള സംസ്ഥാന പദ്ധതി ഏതാണ്? ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരള സംസ്ഥാന പദ്ധതി ഏതാണ്?
ഉത്തരം ബന്ധു ക്ലിനിക് പദ്ധതി. ചോദ്യം 49. കേരളത്തിൽ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന കവറുകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന നിറം ഏത്? കേരളത്തിൽ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന കവറുകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന നിറം? ഉത്തരം നീല. ചോദ്യം 50. കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല? കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല ഏതാണ്? ഉത്തരം കോട്ടയം. ചോദ്യം 51. സംസ്ഥാനത്തെ ആദ്യ സർക്കാർ AI robotic lab ആരംഭിച്ച സ്കൂൾ? സംസ്ഥാനത്തെ ആദ്യ സർക്കാർ AI robotic lab ആരംഭിച്ച സ്കൂൾ ഏതാണ്? ഉത്തരം പുറത്തൂർ ഗവൺമെൻറ് UP school, Malappuram. ചോദ്യം 53. കേരളത്തിൽ ആദ്യമായി കവച് സുരക്ഷാ സംവിധാനം നിലവിൽ വരുന്ന റെയിൽവേ പാത ഏതാണ്? കേരളത്തിൽ ആദ്യമായി കവച് സുരക്ഷാ സംവിധാനം നിലവിൽ വരുന്ന റെയിൽ പാത ഏതാണ്? ഉത്തരം എറണാകുളം ഷൊർണൂർ റെയിൽപാത. ചോദ്യം 54. സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ ഏതാണ്? സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. ചോദ്യം 55. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? സംസ്ഥാന സാക്ഷരതാ മിഷന്റെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? ഉത്തരം വയനാട്. ചോദ്യം 56. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാംസ്കാരിക മ്യൂസിയമായ അക്ഷര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാംസ്കാരിക മ്യൂസിയമായ അക്ഷര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കോട്ടയം ജില്ലയിലെ നാട്ടകം. ചോദ്യം 57. 2025-ലെ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നങ്ങൾ എന്തൊക്കെയാണ്? 2025-ലെ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ബാറ്റേന്തിയ കൊമ്പൻ, മലമുഴക്കി വേഴാമ്പൽ, ചാക്യാർ. ചോദ്യം 58. തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്താൻ സഹായിക്കുന്ന നിർമ്മിത ബുദ്ധി അഥവാ AI സംവിധാനം. തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്താൻ സഹായിക്കുന്ന AI സംവിധാനം. ഉത്തരം ശുചിത്വ ഐ. ചോദ്യം 59. വ്യാജ വെളിച്ചെണ്ണ നിയന്ത്രിക്കാൻ ഭക്ഷ്യവകുപ്പ് ഒരുക്കുന്ന പദ്ധതി ഏതാണ്? വ്യാജ വെളിച്ചെണ്ണ നിയന്ത്രിക്കാൻ ഭക്ഷ്യവകുപ്പ് ഒരുക്കുന്ന പദ്ധതി ഏതാണ്?
ഉത്തരം ഓപ്പറേഷൻ നാളികേര. ചോദ്യം 60. കേന്ദ്രത്തിൻ്റെ ഒരു ജില്ല ഒരു ഉൽപ്പന്നം പദ്ധതിയിൽ പ്രത്യേക പരാമർശം ലഭിച്ച കേരളത്തിലെ കാപ്പി ഇനം. കേന്ദ്രത്തിൻ്റെ ഒരു ജില്ല ഒരു ഉൽപ്പന്നം പദ്ധതിയിൽ പ്രത്യേക പരാമർശം ലഭിച്ച കേരളത്തിലെ കാപ്പി ഇനം ഏതാണ്? ഉത്തരം റോബസ്റ്റ കാപ്പി. ചോദ്യം 61. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരിച്ചവരെ സംസ്കരിച്ച പുത്തുമലയിലെ ശ്മശാനഭൂമി അറിയപ്പെടുന്നത് ഏത് പേരിൽ? മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരിച്ചവരെ സംസ്കരിച്ച പുത്തുമലയിലെ ശ്മശാനഭൂമി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം ജൂലൈ 30 ഹൃദയഭൂമി. ചോദ്യം 62. ഈ വർഷത്തെ സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? അതായത് 2025-26 ഈ വർഷത്തെ സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? ഉത്തരം തൃശ്ശൂർ. ചോദ്യം 63. ചൂരൽമല എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ചൂരൽമല എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം UK Kumaran. ചോദ്യം 64. സ്കൂളുകളിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് ആരോഗ്യകരവും പോഷകസമ്പുഷ്ടവുമായ ലഘുഭക്ഷണം, പാനീയങ്ങൾ എന്നിവ നൽകുന്ന പദ്ധതി ഏതാണ്? സ്കൂളുകളിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് ആരോഗ്യകരവും പോഷകസമ്പുഷ്ടവുമായ ലഘുഭക്ഷണം, പാനീയങ്ങൾ എന്നിവ നൽകുന്ന പദ്ധതി ഏതാണ്? ഉത്തരം മാ കെയർ സ്റ്റോർ. ചോദ്യം 65. 2025-ൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത മലയാളി ആരാണ്? 2025-ൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത മലയാളി ആരാണ്? ഉത്തരം C Sadanandan. ചോദ്യം 66. നാലാം സെമസ്റ്റർ ബിരുദ മലയാള ഭാഷാ സാഹിത്യ കോഴ്സിൻ്റെ സിലബസിൽ മലയാള റാപ്പ് ഗാനം ഉൾപ്പെടുത്തിയ സർവകലാശാല ഏതാണ്? നാലാം സെമസ്റ്റർ ബിരുദ മലയാള ഭാഷാ സാഹിത്യ കോഴ്സിൻ്റെ സിലബസിൽ മലയാള റാപ്പ് ഗാനം ഉൾപ്പെടുത്തിയ സർവകലാശാല ഏതാണ്? ഉത്തരം കാലിക്കറ്റ് സർവകലാശാല. ചോദ്യം 67. BA Malayalam നാലാം സെമസ്റ്റർ പാഠപുസ്തകത്തിൽ ഹിരൺദാസ് മുരളി അഥവാ വേടൻ എഴുതിയ ഏത് പാട്ടാണ് ഉൾപ്പെടുത്തിയത്? BA Malayalam നാലാം സെമസ്റ്റർ പാഠപുസ്തകത്തിൽ വേടൻ എഴുതിയ ഏത് പാട്ടാണ് ഉൾപ്പെടുത്തിയത്? ഉത്തരം ഭൂമി ഞാൻ വാഴുന്നിടം. ചോദ്യം 68. സ്കൂൾ പാഠ്യപദ്ധതിയിൽ റോബോട്ടിക്സ് സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്തിയ രാജ്യത്തെ ആദ്യ സംസ്ഥാനം. സ്കൂൾ പാഠ്യപദ്ധതിയിൽ റോബോട്ടിക്സ് സാങ്കേതികവിദ്യ ഉൾപ്പെടുത്തിയ രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതാണ്?
ഉത്തരം കേരളം. ചോദ്യം 69. മലയാളം സർവകലാശാല വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? മലയാളം സർവകലാശാല വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? ഉത്തരം ഡോക്ടർ CR Prasad. ചോദ്യം 70. കേരളത്തിലെ ആദ്യ ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിക്കുന്ന വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ ആദ്യ ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിക്കുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ആറളം. ചോദ്യം 71. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കീഴിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്ന ജില്ല ഏത്? കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കീഴിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്ന ജില്ല ഏത്? ഉത്തരം കൊല്ലം ജില്ലയിലെ ഏഴുകോണിൽ. ചോദ്യം 72. പിൻകോഡിന് പകരം തപാൽ വകുപ്പ് ആരംഭിക്കുന്ന ഡിജിറ്റൽ അഡ്രസ് സംവിധാനം ഏതാണ്? പിൻകോഡിന് പകരം തപാൽ വകുപ്പ് ആരംഭിക്കുന്ന ഡിജിറ്റൽ അഡ്രസ് സംവിധാനം ഏതാണ്? ഉത്തരം ഡിജി പിൻ. ചോദ്യം 73. കേരളത്തിൽ കാഴ്ച പരിമിതർക്കായി ആരംഭിച്ച ബ്രെയിലി സാക്ഷരതാ പദ്ധതി ഏതാണ്? കേരളത്തിൽ കാഴ്ച പരിമിതർക്കായി ആരംഭിച്ച ബ്രെയിലി സാക്ഷരതാ പദ്ധതി ഏതാണ്? ഉത്തരം ദീപ്തി. ചോദ്യം 74. 2025-ൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജർ പദവിയിൽ നിന്ന് വിരമിച്ച ഒളിമ്പ്യൻ താരം ആരാണ്? 2025-ൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജർ പദവിയിൽ നിന്ന് വിരമിച്ച ഒളിമ്പ്യൻ താരം? ഉത്തരം ഷൈനി വിൽസൺ. ചോദ്യം 75. സേവനങ്ങൾ വേഗത്തിൽ മേൽവിലാസത്തിൽ എത്തിക്കാനായി ഡിജിപിൻ ആവിഷ്കരിച്ചത്? സേവനങ്ങൾ വേഗത്തിൽ മേൽവിലാസത്തിൽ എത്തിക്കാനായി ഡിജിപിൻ ആവിഷ്കരിച്ചത് ഏത് വകുപ്പാണ്? ഉത്തരം തപാൽ വകുപ്പ്. ചോദ്യം 76. ഇന്ത്യയിൽ ആദ്യമായി സ്കൂളിൽ തൊഴിൽ പഠനത്തിന് പുസ്തകങ്ങൾ തയ്യാറാക്കിയ സംസ്ഥാനം? ഇന്ത്യയിൽ ആദ്യമായി സ്കൂളിൽ തൊഴിൽ പഠനത്തിന് പുസ്തകങ്ങൾ തയ്യാറാക്കിയ സംസ്ഥാനം? ഉത്തരം കേരളം. ചോദ്യം 77. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏതാണ്? കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏതാണ്? ഉത്തരം ഇളനീർ വെള്ളം. ചോദ്യം 78. 2025-ൽ അയ്യങ്കാളിയുടെ എത്രാമത്തെ ജന്മദിനമാണ് ആഘോഷിച്ചത്? 2025-ൽ അയ്യങ്കാളിയുടെ എത്രാമത്തെ ജന്മദിനമാണ് ആഘോഷിച്ചത്?
ഉത്തരം 162-ാമത്തെ. ചോദ്യം 79. ശ്രീനാരായണ ഗുരുവിൻ്റെ എത്രാമത്തെ ജയന്തിയാണ് 2025-ൽ ആഘോഷിച്ചത്? ശ്രീനാരായണ ഗുരുവിൻ്റെ എത്രാമത്തെ ജയന്തിയാണ് 2025-ൽ ആഘോഷിച്ചത്? ഉത്തരം 171-ാമത്തെ. ചോദ്യം 80. അയ്യങ്കാളിയുടെ സമാധി ദിനം എന്നാണ്? അയ്യങ്കാളിയുടെ സമാധി ദിനം എന്നാണ്? ഉത്തരം ജൂൺ 18-ന്. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നിങ്ങൾക്കുള്ള രണ്ട് ചോദ്യങ്ങളാണ്. ചോദ്യം 1, അയ്യങ്കാളിയുടെ ജന്മദിനം എന്നാണ്? അയ്യങ്കാളിയുടെ ജന്മദിനം എന്നാണ്? ചോദ്യം 2, ഡിജിപിൻ എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഡിജിപിൻ എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ തന്നെ വേഗം കമൻറ്റ് ചെയ്തോളൂ. ഇനി കേരള മന്ത്രിസഭ 2021-2026. ഇപ്പോഴത്തെ മന്ത്രിസഭയിലെ അംഗങ്ങളെ പരിചയപ്പെടാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ, റവന്യൂ മന്ത്രി കെ രാജൻ, ജലവിഭവം കൈകാര്യം ചെയ്യുന്നത് റോഷി അഗസ്റ്റിൻ, വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി, വനം വന്യജീവി AK Saseendran, registration വകുപ്പ് രാമചന്ദ്രൻ കടന്നപ്പള്ളി, ഗതാഗത മന്ത്രി KB Ganesh Kumar, കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ, ഭക്ഷ്യ പൊതുവിതരണം GR Anil, ധനകാര്യമന്ത്രി KN Balagopal, ഉന്നത വിദ്യാഭ്യാസം R Bindu, തദ്ദേശ സ്വയംഭരണം MB Rajesh, ക്ഷീരവികസനം J Chinchurani, പൊതുമരാമത്ത് PA Muhammad Riyas, കൃഷി വകുപ്പ് P Prasad, പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് OR Kelu, വ്യവസായ വകുപ്പ് P Rajeev, പൊതുവിദ്യാഭ്യാസം V Sivankutty, തുറമുഖ വകുപ്പ് VN Vasavan, ആരോഗ്യ വകുപ്പ് വീണ ജോർജ്, സാംസ്കാരികം സജി ചെറിയാൻ.